ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും എല്ലാ ആർഭാടങ്ങളോടുകൂടിയും നമ്മുടെ പള്ളിമേടകളിൽ ഇരിക്കുന്ന ഈ വൈദികർ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വൈദിക കലാപമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? കുറച്ച് ആളുകളെ കൂട്ടിക്കൊണ്ട്, ഒരു രണ്ടായിരമോ മൂവായിരമോ ആളുകളെ കൂട്ടിക്കൊണ്ട് ഒരു വൈദിക കലാപത്തിലേക്ക് എത്തിക്കാൻ ഇവർക്ക് എന്താണ് ഇവരുടെ ചേതോവികാരം? പണം. പണവും ഈ വട്ടോളി പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തോന്നുന്ന സമയത്ത് തോന്നുന്ന പോലെ തോന്നുന്ന കുർബാന. നിങ്ങളൊന്ന് ആലോചിച്ചേക്കേ, കക്കൂസിന്റെ സൈഡിൽ നിന്ന് കുർബാന ചൊല്ലുന്നത് ഒരു വൃത്തിയില്ലാതെ കുർബാന ചൊല്ലാൻ മാത്രം ഇവരെങ്ങനെ അധപ്പതിച്ചു? അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതിന്റെ കാരണം നമ്മുടെ ഇടവകകളിൽ നമ്മളൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാക്കാം. കുർബാന കച്ചവടം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് തൃപ്പൂണിത്തുറ പള്ളിയിലെ ഒരു അച്ഛൻ ആ ഫൊറോനയിലോ അല്ലെങ്കിൽ ആ രൂപതയിലോ എവിടെയെങ്കിലും പോയി ഒരു കുർബാന ചൊല്ലിയാൽ അദ്ദേഹത്തിന്റെ ഗ്രേഡ് അനുസരിച്ച് അദ്ദേഹത്തിന് മൂവായിരം തൊട്ട് അയ്യായിരം രൂപ വരെ നമ്മൾ ഒരു പള്ളി പൈസ കൊടുക്കാറുണ്ട്. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ ഒരു മാറ്റ കച്ചവടമാണ് കുർബാന കച്ചവടം എന്ന് പറയുന്നത്. അതായത് ഈ പള്ളിയിലെ വൈദികനെ ആ പള്ളിയിലേക്ക് ക്ഷണിക്കും, അവിടെ കുർബാന ചൊല്ലും, മൂവായിരം തൊട്ട് അയ്യായിരം രൂപ വരെ അദ്ദേഹത്തിന്റെ ഗ്രേഡ് അനുസരിച്ച് കൊടുക്കുകയും ചെയ്യും. ഒരു മാസം മിനിമം ഇരുപത് മാറ്റക്കുർബാനയെങ്കിലും ചൊല്ലുന്ന വൈദികരുണ്ട്. മിനിമം ഇരുപത് മാറ്റക്കുർബാന എന്ന് പറഞ്ഞാൽ ഏകദേശം അറുപതിനായിരം രൂപയാണ്. അതായത് ഗ്രേഡ് അനുസരിച്ച് ഒരു ലക്ഷം രൂപ വരെ വരുമാനമുള്ള പല വൈദികരുമുണ്ട്. ഇതുകൊണ്ടാണ് അവർക്ക് കുർബാനയോട് പുച്ഛം. കക്കൂസിൽ നിന്ന് നിന്ന് വരെ അവർ കുർബാന ചൊല്ലും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കച്ചവടമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരുപയോഗിക്കുന്ന മൊബൈൽ ഫോൺ, ഇവരുപയോഗിക്കുന്ന കാറ്, ഒരു വൈദികന് തന്നെ ഒരു കാറും ഒരു ബൈക്കും, ഇതിനകത്ത് ഇടുന്ന അടിക്കുന്ന പെട്രോള്, ഇതെല്ലാം ഇവരുടെ ഈ പതിനയ്യായിരം രൂപ വരുമാനത്തിൽ നിന്ന് നടക്കുമെന്ന് ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? പതിനയ്യായിരം രൂപ വരുമാനത്തിൽ നിന്ന് ഇവരുടെ ഈ ചെലവുകൾ, മൊബൈൽ ഫോണിന്റെ ചെലവുകൾ, ഇവരുടെ ബ്രാൻഡഡ് ഡ്രസ്സുകൾ ഇവർ ഉപയോഗിക്കുള്ളൂ, ഇവരുടെ കാറിന്റെ സി സി, ബൈക്കിന്റെ സി സി, ഇതെല്ലാം ഈ പതിനയ്യായിരം രൂപയ്ക്ക് നടക്കുമോ? അവിടെയാണ് നമ്മൾ ഇവരുടെ കുർബാന കച്ചവടം. ഇതൊരു മഞ്ഞുമലയുടെ ഒരു തുടക്കം മാത്രമാണ് ഞാൻ പറയുന്നത്, കുർബാന കച്ചവടം. പ്രിയ സുഹൃത്തുക്കളെ, പണ്ടൊക്കെ നമ്മൾ നമ്മുടെ പള്ളിയിൽ പെരുന്നാളൊക്കെ വരുമ്പോൾ നല്ലപോലെ പ്രസംഗിക്കുന്ന അച്ഛൻ, നല്ലപോലെ പാടുന്ന അച്ഛനൊക്കെ നമ്മൾ കൊണ്ടുവരും, അദ്ദേഹത്തിന് ഒരു റെമുനറേഷൻ കൊടുക്കാറുണ്ട്. അത് മുതലെടുത്തുകൊണ്ട് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന ഒരു വൻ കൊള്ളയാണ് ഈ കുർബാന കച്ചവടം. ഇതിന് തടയിടാൻ ഈ വിമതന്മാരായ, ഇവർക്ക് ജയ് ജയ് വിളിക്കുന്ന ഈ വിമതന്മാരായ അൽമാർ തയ്യാറാകുമോ? കാരണം അവർക്കും കിട്ടും അതിന്റെ കൂടുതൽ ഒരു അഞ്ഞൂറോ ആയിരം കള്ളുകുടിക്കാനായിട്ടും വേറെ എന്തെങ്കിലും കാര്യത്തിന് കിട്ടും. അതുകൊണ്ടാണ് ഇവരുടെ കൂടെ നിൽക്കുന്നത്.
പ്രിയ സഹ സഹോദരന്മാരെ, ഇപ്പോൾ പുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റുകൾ നമ്മുടെ അനിയങ്ങളിലും ചേട്ടങ്ങളിലും കൂടെ ചേർത്തിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാരെ ഭീഷണിപ്പെടുത്തുന്നു. മുഖ്യധാര രാഷ്ട്രീയക്കാരോട് പറയാണ്, ഞങ്ങളൊരു മൂവായിരം പേര് എറണാകുളം അങ്കമാലി രൂപതയിലുണ്ട്, അത് ഞങ്ങൾ മൂന്ന് ഡിസ്ട്രിക്റ്റിൽ കൂടെ ഞങ്ങൾ മൂവായിരം പേരുണ്ട്. ആ മൂവായിരം പേരായി ഞങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ഭരണം അട്ടിമറിക്കും എന്നാണ് ഗവൺമെന്റിനെ ഭീഷണിപ്പെടുത്തുന്നത്. ചിരിക്കാന്നല്ലാതെ എന്താ പറയുക. ഈ ചേട്ടൻ കള്ളനും അനിയൻ കള്ളനും ഈ പറയുന്ന ഈ കുറുവാ സംഘം കൂടെ കൂട്ടുന്ന ഈ മൂവായിരം പേരാണോ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് ഒരു ഗവൺമെന്റിനെതിരെ ഭരണം അട്ടിമറിക്കാൻ പോകുന്നത്? ഗത്യന്തരമില്ലാതെ, നിലനിൽപ്പില്ലാതെ എല്ലായിടത്തുനിന്നും അടികിട്ടി ഓടുമ്പോൾ ലാസ്റ്റ് പറയുന്നൊരു മാർഗമാണ്, ഞങ്ങളെ ആരെങ്കിലും രക്ഷിക്കാൻ വന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് തരില്ല, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ടവേ, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ടെന്ന്. ഇതുപോലെ ഫേസ്ബുക്കിൽ കിടന്ന് ഇനി കരച്ചിൽ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. കാരണം സഭയുടെ അധികാരികൾ സഭയോട് ചേർന്ന് മാത്രമേ നിൽക്കുകയുള്ളൂ. കാരണം അവർക്ക് അവരുടെ ലക്ഷ്യം സഭയുടെ നന്മയാണ്, അല്ലാതെ സഭയെ തകർക്കലല്ല. ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നിങ്ങൾക്ക് വേണ്ടി, സഭാ മക്കൾക്ക് വേണ്ടി, നിങ്ങളും സഭയുടെ മക്കളാണെന്ന് അറിഞ്ഞുകൊണ്ട് ചില വിട്ടുവീഴ്ചകൾ നിങ്ങൾക്ക് തന്നപ്പോൾ അത് സഭയുടെ മെക്കിട്ട് കുതിര കയറാനുള്ള ഒരു മാർഗമായും നിങ്ങളുടെ തോന്നിവാസം പോലെ കുർബാന ചൊല്ലാനും നിങ്ങൾക്ക് തോന്നുന്ന പോലെ സഭയുടെ പൈസ കട്ടുമുടിക്കാനുമുള്ള ഒരു മാർഗമായി നിങ്ങൾ എടുത്തെങ്കിൽ ഇത് ഇനി അധികകാലം മുമ്പോട്ട് പോകില്ല. കാരണം നമ്മുടെ സഭ കെട്ടുറപ്പുള്ള സഭയാണ്. സഭയ്ക്ക് സഭയുടേതായ നിയമങ്ങളും നല്ല ചിട്ടകളുമുണ്ട്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, സഭയോട് ഒരുമിച്ചിരിക്കാം. സഭയുടെ നിയമങ്ങൾക്കൊപ്പം നമുക്ക് മുമ്പോട്ട് പോകാം. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.